പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. സമസ്തയുടെ 100-ാം വാർഷികാഘോഷം കഴിഞ്ഞ ഞായറാഴ്ച അതിന്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിലേക്ക് പോയ ഒരു വാഹനം അത് സംഘപരിവാർ ഭീകരർ തടഞ്ഞു നിർത്തുകയും അതിലെ പ്രവർത്തകരോട് രോഷാകുലരായി സംസാരിക്കുകയും അവരുടെ കൊടി അഴിച്ചു വെക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും കേട്ട മാത്രയിൽ ഭയപ്പെട്ട് അവർ കൊടി അഴിച്ചു വെക്കുകയും, അഴിച്ചു വെക്കുക മാത്രമല്ല ഇനി വരുന്നവരും അഴിച്ചു വെക്കണമെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിർദ്ദേശം കൊടുക്കുകയും ചെയ്ത ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്. അതുമായി ബന്ധപ്പെട്ട് പലരും അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സംഘപരിവാർ ഭീകരരെ ഹിന്ദു സഹോദരങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതാണ് ഏറ്റവും വലിയ അപരാധമായി പലരും പറയുന്നത്. അതിന്റെ മറ്റു ചില വശങ്ങളെ കൂടി പരാമർശിച്ചുകൊണ്ട് ചിലത് പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മുസമ്മിൽ ഫൈസി പരിയാരം, അദ്ദേഹത്തിന്റെ വോയിസ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, പ്രവർത്തകരെ, ഞാൻ മുസമ്മിൽ ഫൈസി, കണ്ണൂർ പരിയാരം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ സിറ്റിയിലുള്ളത്, മൈസൂർ സിറ്റിയിലാണുള്ളത്. ഒരു കാമണിക്കൂർ മുന്നേ ഞാനും എന്റെ ഉസ്താദ്മാരും വന്ന വാഹനത്തിന്റെ അനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എല്ലാ സിഗ്നലുകളും വണ്ടി നിർത്തിയിരുന്ന സമയത്ത് നമ്മളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയുണ്ട് പല വാഹനങ്ങളും. അപ്പോൾ ഒരു സിഗ്നലിൽ കുറച്ച് ഹൈന്ദവ സഹോദരങ്ങൾ വന്ന് കൊടി അഴിച്ചു വെക്കണമെന്നും ഇത് കെട്ടാൻ പാടില്ലെന്ന്, കെട്ടിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് രോഷാകുലരായി അവർ സംസാരിച്ചു. ഞാനവരോട് രമ്യമായി സംസാരിച്ച് അഴിച്ചു വെക്കാമെന്ന് പറഞ്ഞ് കുറച്ച് മുന്നോട്ടൊന്ന് അഴിച്ചു വെച്ചു. അപ്പൊ പകലിൽ ഒറ്റപ്പെട്ടിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു രോഷം കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കോ പോകാതെ രീതിയിൽ അവർ കൈകാര്യം ചെയ്യണമെന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം എന്റെ വാഹനത്തിന്റെ കൊടി അഴിച്ചു വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിലും ഒറ്റപ്പെട്ട കാറുകളിലും വരുന്ന ആളുകൾ അപ്പോൾ ഒരു പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന രീതിയിലാണ് അവർ അതിനെ കാണുന്നത്. ചന്ദ്രക്കലയും നക്ഷത്രവും അതുപോലെ പച്ചക്കൊടിയൊക്കെ കാണുമ്പോൾ, പച്ച കളറൊക്കെ കാണുമ്പോൾ, അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഒന്ന് വിവരം ഒറ്റപ്പെട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൊടി കെട്ടാൻ പാടില്ല എന്നല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ അതാണ് കാര്യം. ഞാൻ മുസമ്മിൽ ഫൈസിയെയും അതേപോലെ ചിന്തിക്കുന്ന ആളുകളെയും വേറൊരു ഇവൻറ്റിലേക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കർണാടകയിൽ തന്നെ അരങ്ങേറിയ ഒരു സംഭവമാണ് ഇത്. മുസ്കൻ ഖാൻ എന്ന പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഒറ്റ പെൺകുട്ടി, അവൾക്കെതിരെ സംഘപരിവാറിൻ്റെ മഹാസഖ്യം ഒരുങ്ങിപ്പുറപ്പെട്ട് അവളെ എതിർക്കാൻ വന്നപ്പോൾ ധീരയായി ഒറ്റയ്ക്ക് നിന്ന് അവർക്കെതിരെ ആക്രോശിച്ച, മുദ്രാവാക്യം വിളിച്ച മുസ്കൻ ഖാനെ നമുക്ക് പരിചയമുണ്ടാകും. ആ മുസ്കൻ ഖാനിൽ നിന്ന് ഈ മുസമ്മിൽ ഫൈസിയിലേക്കുള്ള ദൂരം എത്രയാണ് എന്നാണ് നാം അളക്കേണ്ടത്. സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന ഭാവി ഭാരതം എപ്രകാരമായിരിക്കും എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വാർത്തകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ കൊടിയായി തോന്നി എന്നാണ് അദ്ദേഹം ഒരു ന്യായമായി പറയുന്നത്. ഈ കൊടി കണ്ടാൽ പാകിസ്ഥാൻ കൊടിയായി ആർക്കാണ് തോന്നുക? സംഘപരിവാർ ശക്തികൾക്ക് എന്തായാലും അങ്ങനെ തോന്നാൻ സാധ്യതയില്ല. അത് മുസമ്മിൽ ഫൈസി കണ്ടെത്തിയ ഒരു പുതിയ കണ്ടെത്തൽ മാത്രമാണ്. ഇത് കർണാടകയിലാണെങ്കിൽ നേരത്തെ UP-യിലും രാജസ്ഥാനിലും ജാർഖണ്ഡിലും മധ്യപ്രദേശിലും മറ്റുമൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോഴിതാ കർണാടകയിലേക്കും ഇനി കേരളത്തിലേക്കും ഒക്കെ തന്നെ ഇത് വരാൻ പോകുന്നു. കൊടിയഴിച്ചു വെക്കാൻ പറയും, ചിലപ്പോൾ ജയ് ശ്രീരാം വിളിക്കാൻ പറയും, ഇനി മറ്റെന്തെങ്കിലും അഴിച്ചു വെക്കാൻ പറയും, ചിലപ്പോൾ വസ്ത്രം അഴിച്ചു വെക്കാൻ പറയും. അപ്പോഴൊക്കെ പഞ്ചപുച്ഛമടക്കി വസ്ത്രമഴിക്കുകയാണോ കൊടി അഴിക്കുകയാണോ ശ്രീരാം വിളിക്കുകയാണോ ചെയ്യേണ്ടത് എന്നാണോ നമ്മുടെ മുസമ്മിൽ ഫൈസി സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ ഭയപ്പെടാൻ തീരുമാനിച്ചാൽ അതിനു മാത്രമേ സാധ്യമാകൂ. തെരുവ് പട്ടികളെ കണ്ടിട്ടുണ്ടാവും. തെരുവ് പട്ടികൾ ആക്രമിക്കാൻ വരുമ്പോൾ ഭയപ്പെട്ടുകൊണ്ട് ഓടുകയാണെങ്കിൽ അവക്ക് ആവേശം കൂടുകയും ശക്തമായി ആക്രമിക്കുകയുമായിരിക്കും ഫലം. എന്നാൽ തെരുവ് പട്ടി ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ചൊന്ന് പ്രതികരിച്ചു നോക്കൂ, ഉടനെ തന്നെ വാലും ചുരുട്ടി അവ ഓടുന്നത് കാണാം. ഒരൽപ്പം പോലും ധൈര്യമില്ലാത്ത വിഭാഗമാണ് സംഘപരിവാർ ശക്തികളെന്ന് ഇതിനകം പല സന്ദർഭങ്ങളിലായി അവർ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിജീവനം ആഗ്രഹിക്കുന്ന ആളുകൾ, സ്വത്വം നിലനിർത്തണമെന്നാഗ്രഹിക്കുന്ന ആളുകൾ, നാട്ടിൽ പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി പഞ്ചപുച്ഛമടക്കി അവർക്ക് കീഴൊതുങ്ങുകയല്ല വേണ്ടത്. പകരം ഇതിനെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ ഇന്ന് നമ്മുടെ ഭരണഘടനയിൽ തന്നെയുണ്ട്. ഇതിനെ പ്രതിരോധിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം ഇപ്പോഴും കെട്ടുപോയിട്ടില്ലാത്ത രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അവയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പ്രവണതകളെ മുളയിൽ തന്നെ നുള്ളിക്കളയാൻ ശ്രമിക്കുന്നതിന് പകരം തങ്ങളുടെ അനുയായികൾക്ക് ഇനി എല്ലാവരും കൊടി അഴിച്ചു വന്നാൽ മതി, ഒറ്റയ്ക്ക് വരുന്നവരൊന്നും കൊടി കെട്ടി വരേണ്ട എന്ന അതിഭീരുത്വത്തിന്റെ വർത്തമാനം ഇനിയെങ്കിലും ഉയർന്നു കേൾക്കാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. സമസ്തയിലെ എല്ലാവരും അത്തരം ഭീരുക്കളാണ് എന്ന അഭിപ്രായം നമുക്കില്ല. പക്ഷേ ഒരാൾ മാത്രമാണെങ്കിലും ഇത്തരം ഭീരുത്വം പ്രകടിപ്പിക്കുന്നവരെ തിരുത്തുവാനും നിലക്ക് നിർത്തുവാനും നേതൃത്വത്തിനും ബാധ്യതയുണ്ട് എന്നുകൂടി ഉണർത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.